ഹലോ കുട്ടികളെ, ശൈല ടീച്ചറിൻ്റെ അക്ഷരക്കളരിയുടെ രണ്ടാമത്തെ ക്ലാസ്സായ ദാ പഠിപ്പിക്കുന്ന ക്ലാസ്സിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അപ്പം നമുക്ക് ദാ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് നോക്കാം. നമസ്കാരം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളെ റാ എന്ന് പറഞ്ഞ അക്ഷരമാണ് പഠിപ്പിച്ചിരുന്നത്. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന അക്ഷരം ദായാണ്. ഇനി ഈ റാ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ദാ പഠിക്കാം. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കൊള്ളുക കേട്ടോ. ഈ രണ്ട് വരിയിൽ എങ്ങനെയാണ് റായും ദായും എഴുതുന്നതെന്ന് നോക്കാം. ആദ്യത്തെ അക്ഷരം എഴുതുന്നത് റായാണ്. മലയാള അക്ഷരത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അത് എഴുതുമ്പോൾ നല്ല ഉരുണ്ട് ഉരുണ്ട് വരണം. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഉരുട്ടി ഉരുട്ടിയാണ് എഴുതുന്നത്. ഈ രണ്ട് വരിക്ക് ഉള്ളിൽ ഉരുട്ടി എഴുതുന്ന എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഇനി അടുത്ത് എഴുതാൻ പോകുന്ന അക്ഷരമാണ് ദ. അപ്പൊ റായുടെ പകുതി വരെ കൊണ്ടുവന്നു. ഇനി അതിനുശേഷം 3 എന്ന് പറഞ്ഞ അക്കം, നമ്മൾ 3 എന്ന് നിങ്ങൾ എഴുതത്തില്ലേ, ആ അക്കം ഇതിന്റെ കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്ന അക്ഷരമാണ് ദ. അപ്പൊ ഒന്നുകൂടെ നോക്കാം നമുക്ക്. റായുടെ പകുതി വരെ കൊണ്ടുവന്നു, അതിനുശേഷം 3 എന്ന് പറയുന്ന ആ അക്കം ഇതിന്റെ കൂടെ ചേർത്ത് കഴിയുമ്പോൾ അത് ദായായിട്ട് മാറും. ഒന്നുകൂടെ നമുക്ക് എഴുതി നോക്കാം. റാ എന്ന് പറയുന്ന അക്ഷരം കണ്ട പതുക്കെ എഴുതി കൊണ്ടുവന്ന് പകുതിയാക്കിയതിന് ശേഷം 3 ഇതിന്റെ കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇതിന് നമ്മൾ പറയുന്ന അക്ഷരമാണ് the. The അങ്ങനെയാണ് നമ്മൾ അത് ഉച്ചരിക്കുന്നത്. ഇനി ഇതിൽ നിന്നുണ്ടാവുന്ന രണ്ട് മൂന്ന് വാക്കുകൾ കൂടെ നമുക്ക് പഠിക്കാം. ആദ്യത്തെ വാക്ക് ദീപ. ദീപ എന്ന് പറഞ്ഞാല് ഒരു കുട്ടിയുടെ പേരാണ് ദീപ. അടുത്ത വാക്ക് ഞാൻ എഴുതാൻ പോകുന്നത് ദൂരെ. ദൂരെ. ദീപം എന്നാണ് മൂന്നാമത്തെ വാക്ക്. ദീപം. ഈ അക്ഷരങ്ങളുടെ പ്രത്യേകത ഉണ്ട്. എല്ലാത്തിനകത്ത് റാ എന്ന് പറയുന്ന അക്ഷരത്തിനകത്ത് നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്തുമ്പോഴാണ് നമ്മുടെ മലയാള അക്ഷരങ്ങൾ ഉണ്ടാവുന്നത്. ഇനി അങ്ങോട്ട് പഠിക്കുമ്പോഴെല്ലാം ഞാനത് കാണിച്ചു തരാം. ഇനി ഈ മൂന്ന് വാക്കുകൾ വെച്ച് നമുക്കൊരു പാട്ടുണ്ടാക്കി നോക്കാം. ദൂരെ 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 ദീപ എന്ന കുട്ടി ദൂരെ കടയിൽ പോയി ദീപം ഒന്ന് വാങ്ങി. ദീപം എന്ന് പറഞ്ഞാൽ വിളക്ക്. ദീപ ദൂരെ കടയിൽ പോയിട്ട് ഒരു വിളക്ക് വാങ്ങി. ദൂരെ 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 ദീപ എന്ന കുട്ടി ദൂരെ കടയിൽ പോയി ദീപമൊന്ന് വാങ്ങി. പാട്ടെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ പടങ്ങളുള്ള ഭാഗം അടുത്ത ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല, ഈ പാട്ട് ഞാനിപ്പോ ഇവിടെ പാടിയ പാട്ടില്ലേ, അതൊരു കൊച്ചു കുഞ്ഞു പാടുന്നത് നമുക്കൊന്ന് നോക്കാം.
ഹലോ ഗായ്സ്, എൻ്റെ പേര് ശിവോഹെ. നമ്മൾ ഇന്നൊരു പാട്ട് പാടുമ്പോൾ ദാ വെച്ച് ദൂരെ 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 ദീപ എന്ന കുട്ടി ദൂരെ കടയിൽ പോയി ദീപം ഒന്ന് വാങ്ങി.
ഇനി നമുക്ക് ദാ വച്ചുള്ള വാക്കുകൾ വായിക്കാം. ദീപം, ദീപ, ദൂരെ. അതുകൂടാതെ ഒരു വാക്കൂടെ ഉണ്ട്, ദയ. അടുത്ത പേജിൽ ദായിക്ക് വട്ടം വരച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നിങ്ങളും അതുപോലെ തന്നെ വട്ടം വരച്ച് നോക്കണം. അപ്പം നിങ്ങൾക്ക് ദാ എന്ന വാക്ക് മനസ്സിലായല്ലോ. പിന്നെ നോക്കിക്കേ, വായിക്കുക എന്നും പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് കണ്ടോ? ദൂരെ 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 ദീപ എന്ന കുട്ടി ദൂരെ കടയിൽ പോയി ദീപമൊന്നു വാങ്ങി. അതിനകത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉത്തരം പറയാൻ പറ്റുമോ എന്നൊന്ന് നോക്കിക്കേ. ആരാണ് കടയിൽ പോയത്? ദീപയാണ് കടയിൽ പോയത്. എവിടെയുള്ള കടയിലാണ് പോയത്? ദൂരെയുള്ള കടയിലാണ് പോയത്. ദീപ എന്തു വാങ്ങാനാണ് പോയത്? ദീപം വാങ്ങാനാണ് പോയത്. ദാ എന്ന അക്ഷരം പഠിച്ചു കേട്ടോ. ഇനി അത് വെച്ച് നമുക്കൊരു പടം വരയ്ക്കാം. എങ്ങനെയാണ് ദാ വെച്ചൊരു പടം വരയ്ക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കോളൂ. എനിക്ക് നല്ലോണം പടം വരയ്ക്കാനൊന്നും അറിയത്തില്ല, അറിയാവുന്നത് പോലെ നമുക്ക് വരയ്ക്കാം. അപ്പൊ ആദ്യം നമ്മൾ വരയ്ക്കുന്ന അക്ഷരം ദായാണ്. എഴുതി വെച്ചു. ദാന്ന് നമ്മൾ വലിയൊരു ദായ എഴുതി, എന്നിട്ട് നല്ല സ്റ്റൈലിൽ കൊണ്ടുവന്ന് അതിനോട് ചേർത്തു. അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ അതുപോലെ തന്നെ ദാ എന്ന് പറയുന്ന ഒരക്ഷരം എഴുതി, എന്നിട്ട് ഇതിനോട് ചേർത്തു. കണ്ടല്ലോ? അപ്പൊ ഇത് ഇച്ചിരി കൂടെ ഒന്ന് നമുക്ക് ഭംഗിയാക്കാം. ഇങ്ങനെ ചേർത്തു. ചേർത്തതിന് ശേഷം ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ഇത് വരച്ച് ഇതിനോട് ചേർത്തു. ഇവിടെയും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ വരച്ചു. എന്നിട്ട് ഇവിടെ നമ്മളൊരു കണ്ണ് വരച്ചു വെച്ചു. ഇവിടെയും നമ്മളൊരു കണ്ണ് വരച്ചു വെച്ചു. പിന്നെ ഇതിന് കൊമ്പുണ്ട് വേണ്ടേ? കൊമ്പ് വരയ്ക്കാനായിട്ട് ദേ ഇങ്ങനെ രണ്ടെണ്ണം വരച്ചു. കൊമ്പല്ല, പൂന്തേനുണ്ണുന്ന പൂമ്പാറ്റയാണ് നമ്മൾ വരയ്ക്കുന്നത്. പിന്നെ അതിനുശേഷം ഇങ്ങനെ ഒരു പടം ഇങ്ങോട്ട് വരച്ചു, ഇങ്ങനെ ഒരു പടം ഇങ്ങോട്ട് വരച്ചു, വട്ടം ഇങ്ങനെ ഒരു വട്ടം ഇങ്ങോട്ട് വരച്ചു. പിന്നെ അടുത്ത വട്ടം നമ്മൾ ഇങ്ങോട്ട് വരച്ചു. ഈ ഭാഗം എന്നിട്ട് നമ്മളൊന്ന് തൂത്തു. ഇതിന്റെ ശരീരം ഉണ്ടാക്കണ്ടേ? അപ്പൊ ആ ശരീരത്തിന് വേണ്ടി നമ്മൾ ഇതിനെ ഇച്ചിരി ഒന്ന് ഷേപ്പ് വരുത്തി ഇങ്ങനെ അങ്ങോട്ട് വരച്ചു വെച്ചു. എന്നിട്ട് ഈ ഭാഗത്ത് വന്ന് ഇതെല്ലാം തൂത്ത് കളഞ്ഞു. തൂത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു നിറം ഉപയോഗിച്ച് ചെയ്യാം. അപ്പൊ ഒന്നുകൂടെ ഭംഗിയായിട്ട് വരും. ഞാൻ പച്ച നിറം എടുക്കുന്നത്. അപ്പൊ പച്ച വെച്ചിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ അങ്ങോട്ട് വരച്ചു, ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു. എന്നിട്ട് ഇത് വേണമെങ്കിൽ നമുക്കൊരു ചെറിയ വട്ടമൊക്കെ വെച്ച് ഇങ്ങനെ വെച്ച് വട്ടമാക്കി ഇങ്ങനെ നിറം കൊടുത്തു. ഇവിടെ ഒരു നിറം കൊടുത്തു, ഇവിടെ ഒരു നിറം കൊടുത്തു. പിന്നെ ഇതിനും നമ്മൾ നിറം കൊടുത്തു. എന്നിട്ട് ഇവിടെ നിറം കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ പടം? എന്നിട്ട് ഇതിന് രണ്ട് ചെറിയ കണ്ണിങ്ങനെ വെച്ചു. ഓക്കെ, എന്നിട്ട് പിന്നെ ഒന്നുകൂടെ നമുക്ക് ആ ദായെന്ന് വരയ്ക്കാം.
അതുപോലെ തന്നെ ഇടത്ത് സൈഡിൽ നിന്നും വരച്ച് നമ്മൾ കൊണ്ടുവരുവാണ്. അങ്ങനെ നമ്മുടെ ചിത്രശലഭം വരച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ചിത്രശലഭം ഇഷ്ടപ്പെട്ടല്ലോ? ഒന്ന് വരച്ചു നോക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങൾക്ക് ക്ലാസ് എല്ലാം ഇഷ്ടപ്പെട്ടല്ലോ? ദ എന്ന അക്ഷരം നിങ്ങൾ ഒന്നുകൂടെ പഠിക്കുമല്ലോ. അപ്പം അടുത്ത അക്ഷരവുമായി അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ ബൈ.